ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതുപോലത്തെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ടാവില്ലേ, നല്ല വർക്കൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രണ്ട് നെക്ക് നമുക്ക് ഇതുപോലെ നല്ല ഫിനിഷായിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതിങ്ങനെ വളരെ ഈസി ആയിട്ട് തയ്ക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ചുരിദാറിൻ്റെ. അതായത് നമ്മുടെ ആ ഒരു ഫ്രണ്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കല്ല പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ സൂചിയൊക്കെ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു ബാക്കും അതുപോലെ തന്നെ ഫ്രണ്ടും ഇവിടെ അവരിതുപോലെ സ്റ്റിച്ചാക്കിയിട്ടാണുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗം മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് ആ ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ അതിൻ്റെ ലൈനിങ്ങും വന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ആ ഒരു കല്ല വെച്ച ആ ഒരു ഇതിൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പം കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് മുകളിലായിട്ട് ഇതുപോലെ ലൈനിങ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലായിട്ട് ഇതുപോലെ പിന്നൊക്കെ കുത്തിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തെന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പിന്നൊക്കെ കുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു അടിയിലെ തുണിക്ക് കണക്കായിട്ട് നമ്മുടെ ആ ഒരു മെറ്റീരിയലിന് കണക്കായിട്ട് ഇതുപോലെ ഫസ്റ്റ് ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ലൈൻ വരച്ച ശേഷം നമുക്ക് അര ഇഞ്ചൊന്ന് താഴ്ത്തിയിട്ട് ഇതുപോലെ ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കുക കേട്ടോ. ഇത് മുകളിലെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതുപോലെ നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചുരിദാർ എടുത്തിട്ട് ഡയറക്റ്റായിട്ട് അളവാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ അളവാണ് ഞാനിവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ ആം ഹോള് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ മാർക്ക് ചെയ്ത ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ വിടുത്ത് എന്ത് ചെയ്യാം, ഞാനിവിടെ 3.5 നമ്മൾ ഡയറക്റ്റ് മാർക്ക് ചെയ്ത്. അപ്പോൾ അതിൽ നിന്ന് ഒരു അര ഇഞ്ചോളം നമ്മൾ ഇങ്ങോട്ട് കയറ്റിയിട്ട് 3 ഇഞ്ചാക്കിയിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വന്നിട്ട് 4.5 അപ്പോൾ ഞാനിവിടെ അത് 4 ഇഞ്ചായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ തയ്യൽ തുമ്പ് ഒന്ന് കയറ്റിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ എത്രയാണെന്ന് മെഷർമെൻറ്റ് അത് ഡയറക്റ്റ് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഞാനിവിടെ ഇതുപോലെ ഒരു സ്ക്വയർ വരച്ചിട്ട് പിന്നെ ഞാനിവിടെ ഇതാ ഇതുപോലെ നമ്മുടെ ഫ്രഞ്ച് കേർവ് എടുത്തിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അടിയിൽ ആ ഒരു കല്ല വരുന്നത് കൊണ്ട് തന്നെ വരച്ചു കൊടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കാലിഞ്ചായിട്ടുള്ള നമ്മൾ ഫ്രണ്ടിനൊക്കെ അടിച്ചു കൊടുക്കല്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ടുള്ള നമ്മുടെ ആ ഒരു സൂചി പോകുന്ന ഭാഗത്തൊക്കെ ആയിട്ടുള്ള ആ ഒരു കല്ലയൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കളഞ്ഞു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സൂചി പെട്ടെന്ന് തന്നെ കുത്തിയിട്ട് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോവുക, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ തയ്ക്കുന്നതിടക്ക് സംഭവിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാനിവിടെ നമ്മുടെ ആ ഒരു തയ്ക്കുന്ന ഭാഗത്തായിട്ടില്ല ആ ഒരു അര ഇഞ്ചോളം നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ അര ഇഞ്ച് ഭാഗത്തായിട്ട് നമ്മൾ അടിക്കുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തായിട്ടില്ല ഇതുപോലെ കല്ലയൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കളയേട്ടാം.
ഓരോന്ന് കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് കളയാൻ പറ്റും, അല്ലെങ്കിൽ ഇതുപോലെ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കളയട്ടെ. കളയുന്ന സമയത്ത് നമ്മുടെ തുണി മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കാം. അങ്ങനെ ഞാനിവിടെ ഇതാ ഇതുപോലെ ആ ഒരു സൈഡിലായിട്ട് ഫുള്ളായിട്ട് കല്ലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ നല്ല ഭാഗത്തോട് നമ്മുടെ ആ ഒരു ലൈനിങ് മെറ്റീരിയലിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ടിനൊക്കെ ഫുള്ളായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ പൊതുവേ ചെയ്യാറ് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈനിങ് പീസ് പിറകിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു തുറന്നടിക്കുകയും ചെയ്യലല്ലേ. പക്ഷെ നമ്മളിവിടെ തുറന്നടിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ ആ ഒരു കല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സൂചി പൊട്ടിപ്പോകുന്നതുകൊണ്ട് നമുക്ക് തുറന്നടിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു ലൈനിങ് പീസ് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ലൈനിങ് പീസിൻ്റെ മുകളിലൂടെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് വശത്തെ ആ ഒരു മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയലിൽ ഇത് വരാൻ പാടില്ല. നമ്മുടെ ആ ഒരു ലൈനിങ് പീസിലേക്കായിട്ടാണ് ഇതുപോലെ തുറന്നിട്ട് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ലൈനിങ് പീസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് പോയിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആ ഒരു ലൈനിങ് പീസ് പിറകിലേക്ക് നല്ല രീതിയിൽ കിടന്നോളൂ കേട്ടോ. നമ്മൾ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചുരിദാർ മെറ്റീരിയൽ ഇതുപോലെ കല്ലയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗം ഇതുപോലൊക്കെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. തയ്ച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് സൂചി പൊട്ടിപ്പോകാതെ ഇതുപോലെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.